കണ്ണൂർ പയ്യന്നൂരിൽ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് തീപിടിച്ചു. ലോറിയുടെ ക്യാബിനിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. ഭക്ഷണം പാകം ചെയ്യുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഡ്രൈവർ പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഡ്രൈവർ മാത്രമാണോ വാഹനത്തിലുണ്ടായിരുന്നത്? അരുൺ പൂപ്പറമ്പ.
ആ റീജിത്ത്, ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. കൈ- കണ്ണൂർ പയ്യന്നൂരിലാണ്. അവിടെ നിർത്തിയിട്ടിരുന്ന ലോറിയുടെ ക്യാബിൻ ഭാഗമാണ് കത്തി നശ- നശിച്ചത്. ആ ഈ ആദ്യഘട്ടത്തിൽ ഈ ക്യാബിനിൽ ഉണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയും ചെയ്തിരുന്നു. ആ ഈ ഡ്രൈവർ ആ, കുംഭകോണം സ്വദേശിയായിട്ടുള്ള ഗോപിനാഥനാണ്. ഇയാൾ ഈ ക്യാബിനിലിരുന്ന് അവിടെ ഭക്ഷണം പാചകം ചെയ്യുകയായിരുന്നു. അതിനിടെയാണ് ആ ഈ തീപിടുത്തം ഉണ്ടായത്. പുക വരുന്നതാണ് ആദ്യം കണ്ടത്. പിന്നീട് അയാൾ പെട്ടെന്ന് തന്നെ ആ പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഗ്യാസ് സിലിണ്ടർ ആ ക്യാബിനിൽ നിന്നും പൊട്ടിത്തെറിച്ചത്. ആ തമിഴ്നാട്ടിൽ നിന്നും ആ സിമന്റുമായി പയ്യന്നൂരിൽ എത്തിയതാണ്. അതിനുശേഷം ഈ ഉച്ചക്ക് ഈ ഭക്ഷണം ക- കഴിക്കുന്നുണ്ട്. അത് പാചകം ചെയ്യുന്നതിനിടെയാണ് ഈ അപകടമുണ്ടായത്. ആ തീപിടുത്തത്തിനെ തുടർന്ന് ഈ ആ, ലോറിയുടെ ക്യാബിൻ ഭാഗം പൂർണ്ണമായി തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. ആ പിൻഭാഗ ലോറിയുടെ പിൻഭാഗത്തേക്ക് തീ പടരുന്നതിന് മുമ്പ് തന്നെ അവിടെ ആ, നഗരത്തിലെ ഫയർഫോഴ്സ് ഉൾപ്പെടെ നാട്ടുകാർ ഉൾപ്പെടെ അവിടെ എത്തി ഈ തീ അണക്കാൻ സാധിച്ചു. ക്യാബിൻ ഭാഗം പൂർണ്ണമായും കത്തി നശിച്ചു. തലനാരിഴക്കാണ് ഡ്രൈവർ രക്ഷപ്പെട്ടത്. ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ അയാൾ ചാടി പുറത്തേക്ക് ചാടി രക്ഷപ്പെടാൻ സാധിച്ചതുകൊണ്ട് മറ്റു വലിയ അപകടം ഒഴിവായി.
ശരി ശരി തമിഴ്നാട്ടിൽ നിന്നെത്തിയ ലോറിയിലാണ് ഈ അപകടം ഉണ്ടായത്.